ക്ഷീരവികസന വകുപ്പ് നെന്മാറ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ക്ഷീര കർഷക സമ്പർക്ക പരിപാടി നടത്തി. അയലൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ സഹകരണത്തോടെയാണ് കർഷക സമ്പർക്ക പരിപാടി നടത്തിയത്.
ക്ഷീരോത്പാദക രംഗത്തെ നൂതനവും ശാസ്ത്രീയവുമായ അറിവുകൾ കർഷകർക്ക് പകർന്നു നൽകുകയും ക്ഷീരകർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി പ്രശ്നപരിഹാരം നിർദ്ദേശിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. നെന്മാറ ക്ഷീരവികസന ഓഫീസർ ടി സി ശ്രീമ ക്ലാസ് എടുത്തു. ക്ഷീരകർഷക സമ്പർക്ക പരിപാടി എന്ന വിഷയത്തിൽ P A Fazil, dairy farm instructor, class എടുത്തു. അയിലൂർ പഞ്ചായത്ത് അംഗം എസ് വിനോദ് ക്ഷീരകർഷക സമ്പർക്ക പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ആരും തന്നെ പശു വളർത്തലിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത് കൊണ്ട് ക്ഷീര കർഷകരുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് നാമമാത്രമായി ചുരുങ്ങി വരികയാണ്. ഇന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് ആറോളം ക്ഷീരസംഘങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ തൊട്ടടുത്തുള്ള അയൽ പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കിയാൽ, പ്രത്യേകിച്ച് മുതലമട പോലുള്ള ഗ്രാമപഞ്ചായത്തുകളിലെ ക്ഷീരസംഘങ്ങളുമായി താരതമ്യം ചെയ്ത് നോക്കിയാൽ, അവിടെ ഒന്നോ രണ്ടോ സംഘങ്ങളിൽ വരുന്ന പാലിൻ്റെ അളവ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ആറ് സംഘങ്ങളും ചേർന്നാൽ വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സംഘങ്ങളുടെ എണ്ണം അധികമുണ്ടെങ്കിൽ പോലും ഓരോ സംഘങ്ങളിലും വരുന്ന പാലിൻ്റെ അളവ് വളരെ കുറവാണ്. ഇവിടെ നിന്ന് വിട്ട് അതിർത്തി പഞ്ചായത്തുകളിലൊക്കെ വീക്ഷിച്ച് നോക്കുമ്പോൾ അവിടെയൊക്കെ ധാരാളം ഡയറി ഫാമുകളുണ്ട്. സർക്കാരിൽ നിന്ന് വിവിധങ്ങളായ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുത്തുകൊണ്ട് പത്തും ഇരുപതും പശുക്കൾ വളർത്തുന്ന ഡയറി യൂണിറ്റുകൾ നിരവധി ഉള്ളതുകൊണ്ട് ഒരു പത്ത് യൂണിറ്റിലെ ആളുകൾ വന്നാൽ തന്നെ അഞ്ഞൂറ് ലിറ്ററും അറുന്നൂറ് ലിറ്ററും ഒക്കെ പാല് കിട്ടുന്ന ഒരവസ്ഥ മറ്റ് സംഘങ്ങൾക്കുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ സാഹചര്യം അഞ്ച് ലിറ്ററും ആറ് ലിറ്ററും പത്ത് ലിറ്ററും ഒക്കെ പാലളക്കുന്ന നിരവധിയായ ചെറുകിട കർഷകരാണ് ഇവിടെ ഉള്ളത് എന്നതാണ് യാഥാർത്ഥ്യം.
ചടങ്ങിൽ ക്ഷീരസംഘം പ്രസിഡന്റ് കെ സുരേഷ് കുമാർ അധ്യക്ഷനായി. ക്ഷീരസംഘം സെക്രട്ടറി വി രാജു, സാറാമ വർഗീസ്, കെ പൊന്മല എന്നിവർ പ്രസംഗിച്ചു.